Hello, welcome back to my channel. അപ്പോൾ ഇതാ നമ്മൾ പെരുമ്പാവൂർക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നീനുവിൻ്റെ കല്യാണമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ മാക്സിമം ഇറിറ്റേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം നമുക്കൊരു two and half hours drive ഉണ്ട്. അപ്പോൾ ഞാനും പാച്ചും ഏറ്റവും ബാക്കിലാണ് ഇരിക്കുന്നത്. കാരണം സെൻട്രൽ സീറ്റിൽ ഞാനും ആഷിയും മമ്മിയും പാച്ചുവും കൂടി ആയാൽ എല്ലാവരുടെ സാരികളും ഇവൻ ചാടി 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 കുളമാക്കും. ഇതാകുമ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് ബാക്കിലിരുന്നാൽ ഞാൻ മാത്രം നോക്കിയാൽ മതിയല്ലോ എന്നുള്ള കാരണം ഞങ്ങളിത് സേഫായിട്ട് ഇരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ അവനൊന്നും ചെയ്യാത്ത, ഇതിൽ മുടിയൊക്കെ പറിക്കണില്ല എന്നുള്ളത്. ഞാൻ കുറേ അവനെ വഴക്ക് പറയും അടിക്കുകയൊക്കെ ചെയ്തിട്ടും കാര്യമില്ല എന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ, എന്തായാലും മുടിയൊക്കെ സെറ്റ് ചെയ്തത് പോയി, ഇനി എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ദേഷ്യം വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ടര മണിക്കൂർ ഫുൾ മാക്സിമം അവൻ എന്നെ ഇറിറ്റേറ്റ് ചെയ്തു കേട്ടോ. ഞങ്ങൾ എത്തുമ്പോഴേക്കും കുർബാനയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പാച്ചുവിൻ്റെ ഔട്ട്ഫിറ്റ് ഞാൻ അന്ന് ഇടിയിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് ശരിക്കും ഒരു ഒരു വർഷം മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള ഒരു ഡ്രസ്സാണ്. പക്ഷേ ഇപ്പോഴാണ് അവന് സെറ്റായത്. ഇത് എൻ്റെ മന്ത്രകോടിയാണ്. ഞാൻ മന്ത്രകോടിയാണ് നീനുവിൻ്റെ വെഡ്ഡിങ്ങിനായിട്ട് എടുത്തത്. ഇത് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി കുർബാനയൊക്കെ കഴിഞ്ഞപ്പോൾ എടുത്തൊരു ഫോട്ടോ ആണ്. ഇതാണ് നമ്മുടെ നീനുവിൻ്റെ ഫാമിലി. നീനുവിൻ്റെ മമ്മിയും സിസ്റ്റേഴ്സും അവരുടെ ഭർത്താക്കന്മാരും മക്കളൊക്കെയാണ്. എല്ലാവരും ഒരു പേസ്റ്റൽ ഗ്രീൻ തീമിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതേ ഹാളിലേക്ക് എത്തി. ഹാളിലേക്ക് എത്തിയപ്പോൾ ആസ് യൂഷ്വൽ പാച്ചു ഓട്ടം ഓട്ടപ്രദക്ഷിണം തുടങ്ങി. അപ്പോൾ അപ്പാപ്പനാണ് പിന്നാലെ നടക്കുന്നുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മാമ്മയും ജോയിൻ ചെയ്തു. ഞങ്ങൾ സാ പ്രത്യേകിച്ച് എനിക്ക് സാരി ആയതുകൊണ്ട് സാരിയും ഹീൽസ് ഉണ്ട്, ഹീൽസും ഫോണും പാച്ചും എല്ലാം കൂടി ഒന്നിച്ച് മാനേജ് ചെയ്യാൻ പാടാണ്. അപ്പോൾ കുറേ നേരം ആഷി അവനെ പിന്നാലെ നോക്കുന്നുണ്ടായിരുന്നു, കുറേ നേരം ഞാൻ നോക്കി. അങ്ങനെ ഇരിക്കെ ദേ ബ്രൈഡും ഗ്രൂമും ദേ ഗ്രാൻഡ് എൻട്രി ആയിട്ട് വന്നു. കേക്ക് കട്ടിങ്ങും കാൻഡിൽ ലൈറ്റിങ്ങും ഒക്കെ വളരെ ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് വിചാരിച്ച പോലെ ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. കാരണം പാച്ചു എൻ്റെ മടിയിലിരുന്ന് ഗുസ്തിയായിരുന്നു. കാരണം ഈ ഒരു സമയത്ത് അവൻ ഓടി നടന്നാൽ അത് എല്ലാവർക്കും ആ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നതിലൊരു ഡിസ്റ്റർബൻസ് അല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ പിടിച്ച് വെച്ചിരിക്കുകയായിരുന്നു പാച്ചുവിനെ. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നീനുവിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ മൂന്ന് ആൺപിള്ളേരാണ്. ഈ ചേട്ടൻ ആദ്യത്തെ മോനാണ്, ഇപ്പുറത്തെ മൂന്ന് പെൺപിള്ളേരും. ശരിക്കും എല്ലാ അവിടെ രണ്ട് വീട്ടിലും അപ്പന്മാർ മരിച്ചു, എല്ലാം കൊണ്ട് സിമിലറാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ആൻസൺ ചേട്ടൻ വന്നത്. കാരണം ഞങ്ങൾ ഒന്നിച്ച് വരാനിരിക്കുകയായിരുന്നു. അഞ്ചരയ്ക്ക് എത്തേണ്ട ബസ് ഒമ്പതരയ്ക്കാണ് ലേറ്റായിട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ലേറ്റ് ആവണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ ആദ്യം പോകുന്നു. അത് കഴിഞ്ഞിട്ട് ആൻസൺ ചേട്ടൻ വീട്ടിലെത്തി കുളിച്ച് മാറി ഫ്രഷായിട്ട് ഒരു രണ്ട് മണിക്കൂർ പിന്നെയും കഴിഞ്ഞിട്ടാണ് എത്തിയത്. അപ്പോൾ അപ്പേനെ കണ്ടിട്ടുള്ള സന്തോഷത്തിലും എക്സൈറ്റ്മെൻറ്റിലും ആയിരുന്നു പാച്ചു കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ എന്താ പറയുക, ആൻസൺ ചേട്ടൻ്റെ കൊടുത്തിട്ടൊന്ന് റിലാക്സ്ഡ് ആവാം എന്നുള്ള പ്ലാനിലായിരുന്നു. കാരണം ഇത്രയും ദിവസം എല്ലാ പരിപാടികൾക്കും പോയിട്ട് അവൻ്റെ പിന്നാലോട് എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ അന്ന് കുറേ നേരം മാൻസൻ ചേട്ടൻ അവനെടുത്തുകൊണ്ട് നടക്കുകയും കാര്യങ്ങളായ കാരണം എനിക്ക് കുറച്ചൊരു സമാധാനമായിരുന്നു. അപ്പോൾ ഇതാണ് നീനുവിൻ്റെ ഫാമിലി കേട്ടോ. നീനുവിൻ്റെ, അതായത് ബേസിൽ അങ്കിളുടെ ഫാമിലി. ഇത് ഞങ്ങളിതേ പനക്കക്കാർ എല്ലാവരും ഉണ്ട്. പനക്കല്ലെ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ കൂടിയിട്ട് ഇതാ ഇതാണ് ഞങ്ങളുടെ ഒരു ഹോൾ ഫാമിലി. ഇതിൽ കുറേ പേര് മിസ്സിങ് ഉണ്ട് കേട്ടോ. എന്നാലും അത്യാവശ്യം ഒരുവിധം പേരൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേർ സെറ്റിനൊക്കെ എക്സാംസ് ഉള്ള കാരണം കുട്ടികൾ ആരും ഇല്ല. അപ്പോൾ അങ്ങനെ നീനുവിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മന്ത്രോടി മാറ്റാനായിട്ട് പോയി. അപ്പോൾ ആ സമയം കൊണ്ട് അവിടെ സ്റ്റേജ് ഒഴിവാണ്. അവിടെ ഗ്രൂം ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പാച്ചുവും അവർ വേറൊരു കുട്ടീനെ അവിടെ നിന്ന് ഫ്രണ്ടായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ ഹൈഡ് ആൻഡ് സീക്കും പിന്നെ ഡാൻസും ഒക്കെ ആയിട്ട് അവർ ഭയങ്കര ബിസിയായിരുന്നു. പിന്നെ സ്റ്റേജിൽ ആ സമയത്ത് വേറെ ഇവൻ്റൊന്നും നടക്കാത്ത കാരണം ഞാൻ അവിടെ ഞാനും പപ്പയും പപ്പയും കുറേ അവൻ്റെ പിന്നാലെ നോക്കി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് തന്നെ നമുക്ക് വേറൊരു ഫംഗ്ഷനും ഉണ്ട്. അങ്ങനെ പാച്ചുവിനെ ഞങ്ങൾ വണ്ടിയിൽ വെച്ച് തന്നെ ഡ്രസ്സൊക്കെ മാറ്റി നമ്മളിതാ അടുത്തൊരു ഫംഗ്ഷന് പോവാണ്. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ലവ്യയുടെ ചേച്ചിയുടെ കൊച്ചിൻ്റെ ബാപ്റ്റിസവും ബർത്ത്ഡേയും ഒന്നിച്ച് അങ്ങനെയാണ് നടത്തിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ മാത്തനും അമലും ഞങ്ങളൊക്കെ തന്നെ വീണ്ടും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പാച്ചുവിൻ ദേ ബ്ലൂ ഡ്രസ്സ് ഞാൻ അറിയാണ്ടിട്ട് വന്നതാണ്. അവിടുത്തെ ബർത്ത്ഡേ ഡെക്കർ ബ്ലൂ ആണെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ വന്ന് വിട്ടപ്പോൾ കറക്റ്റ് ആ തീമിനോട് ചേർന്നിട്ടുള്ള ഒരു ഡ്രസ് കോഡായിരുന്നു പാച്ചുവിനുണ്ടായിരുന്നത്. അപ്പോൾ ദേ ലവ്യയും, അതായത് ഇതാണ് ലവ്യയുടെ ചേച്ചിയും ഹസ്ബൻഡ്, മോന്. ഇത് ലവ്യയുടെ ചേച്ചിയുടെ അമ്മയും അമ്മ മദർ ഇൻ ലോ ആണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. നമ്മുടെ ചാനൽ എപ്പോഴും കാണാറുണ്ട്. നമ്മൾ ഭയങ്കര ഒരു ഭയങ്കര നല്ല രീതിയിലാണ് ഞങ്ങൾ റിസീവ് ചെയ്തത്. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. മൊത്തത്തിൽ പാർട്ടിയും അടിപൊളിയായിരുന്നു കേട്ടോ. ഫുൾ ഒരു ബോസ് ബേബി തീമിലാണ് അവർ സ്റ്റേജും ബാക്കി മറ്റേ ചെയറും ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ പാർട്ടി ഹൗസാണ് സെറ്റ് ചെയ്തത് കേട്ടോ. നമ്മുടെ പാച്ചുക്കുട്ടൻ്റെ ബർത്ത്ഡേ ചെയ്ത അതേ ടീമാണ്. നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു എത്താനായിട്ട്. അപ്പോഴത്തേക്കും കുറേ പേരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പാച്ചു ദേ ഓരോ ബലൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തപ്പോൾ പിന്നെ എന്തായാലും ഹാളൊക്കെ മെസ്സിയായി. അപ്പോൾ അവിടെ തന്നെ കുറേ ബലൂണും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറിച്ചു കൊടുത്തു. അപ്പോൾ അവൻ ഭയങ്കര തിരക്കിലാണ്, നല്ല കളിയാണ്, ഓട്ടവും ബഹളമൊക്കെയാണ്. അപ്പോൾ സ്റ്റേജിൽ ആ സമയത്ത് ഗസ്റ്റുകൾ വരികയും പോവുകയും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മ്യൂസിക്കും പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. എപ്പോഴും പാച്ചുവിന് ഭയങ്കര വീക്ക്നെസ് ആയിട്ടുള്ളൊരു കാര്യമാണ് പാട്ട്. അപ്പോൾ ദേ അപ്പയുടെ കൂടെ ഇരുന്ന് ഭയങ്കര ചില്ലിങ് ആണ്. തലയൊക്കെ ആട്ടി ഡാൻസൊക്കെ കളിച്ച് മൂപ്പർക്ക് ഇഷ്ടമാണ്. സ്റ്റേജ് ഫിയർ ഒന്നും ഇപ്പം ഇല്ല, നാളത്തെ കാര്യം പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ സ്റ്റേജിലൊക്കെ കയറി കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ അമല അമൽ അങ്കിള് അവരുടെ കൂടെ ഇരുന്ന് കളിയാണ്. മാത്തനുണ്ട് ഇപ്പുറത്ത്. അപ്പോൾ ആൻസൺ ചേട്ടൻ എൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്നു തമ്മിൽ ഭേദമാണ്. എൻ്റെ അടുത്തുള്ള അത്രയും ഒരു വാശിയും വേഷം കെട്ടൊന്നും ആഷൻ ആൻസന്റെ അടുത്ത് ചെയ്യില്ല. ആൻസനെ ഇഷ്ടമാണ്, എന്നാൽ കുറച്ച് പേടിയാണ് അവൻ. ആൻസന്റെ അടുത്ത് കുറച്ചൊരു അടക്കവും ഒതുക്കമാണ് കേട്ടോ പാച്ചുവിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു സ്വസ്ഥതയാണ് ആൻസൺ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ കളിയും ബഹളമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം ഭക്ഷണം കഴിച്ചു. നല്ല ഇഷ്ടം പോലെ ഡിഷസൊക്കെ ആയിട്ടുള്ളൊരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു സർവീസായിരുന്നു ഫുഡിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇതാണ് ഞാനന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന കോസ്റ്റ്യൂം. ഞങ്ങളുടെ ദേ ഫോട്ടോസ്, ഞങ്ങളുടെ ഫോട്ടോസ് ഞങ്ങൾ ഒന്നിച്ചുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണൽ വളരെ കുറവായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത്. പിറ്റേ ദിവസം നമ്മൾക്ക് ഒരു വേറൊരു കല്യാണം ഉണ്ട്, കല്യാണത്തിന് റിസപ്ഷൻ ഉണ്ട്. നമ്മുടെ ചാരുവിൻ്റെ അനിയത്തി, നിങ്ങൾക്ക് ചാരുവിനെ ഇനി വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. നമ്മൾ കിച്ചൺ മാജിക് തൊട്ട് വളരെ ക്ലോസ് ആയിരുന്നു ചാരുവായിട്ടും ഫാമിലിയായിട്ടൊക്കെ. പിന്നെ ഒരു പോയിന്റ് എത്തിയപ്പോൾ നമ്മളുടെ എതിർഭാഗം വക്കീലായി. അങ്ങനെ ചെറിയൊരു അകൽച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറി വീണ്ടും പാച്ചുവിൻ്റെ ബർത്തോട് കൂടി വീണ്ടും ക്ലോസ് ആയി. ഇപ്പോൾ പണ്ടത്തേക്കാൾ സൗഹൃദവും സ്നേഹവും ഒക്കെ ഞങ്ങളുടെ ഇടയിലുണ്ട്. പക്ഷെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ഒരു മൂന്ന് നാല് വർഷമായിട്ട് നമ്മൾ പരസ്പരം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് എന്തായാലും വരണം എന്നുള്ളത് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. രൂപശ്രീ ചേച്ചിയും ശാലുവും എല്ലാവരും വരുന്നൊരു ഫംഗ്ഷനാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഇങ്ങോട്ട് എത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഞങ്ങൾ പനക്കലിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും ഞങ്ങൾ സെപ്പറേറ്റ് ആണ് വന്നത്. അപ്പോൾ വന്നിട്ടുള്ള സന്തോഷമൊക്കെയാണ് നിങ്ങൾ നേരത്തെ കണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ റിസപ്ഷന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു ഗ്രാൻഡ് വെഡ്ഡിങ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ശാലുവും മെൽവിൻ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്നറിയില്ല, മെൽവിൻ ചേട്ടനെ കണ്ടപ്പോൾ തന്നെ പാച്ചു മെൽവിൻ ചേട്ടനെ എന്തോ പരിചയമുള്ള പോലെ വേഗം മേത്ത് ചാടി ഭയങ്കര സ്നേഹവും കെട്ടിപ്പിടുത്തവും. പിന്നെ മെൽവിൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ വേഗം വിചാരിച്ചു ഒരു കാര്യം ചെയ്യാം, വേഗം നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർ ഡ്രസ്സിൽ അഴുക്കാക്കിയാലും കുഴപ്പമില്ലല്ലോ. കാരണം നമ്മൾ ഇപ്പം ഞാനും എടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ഡ്രസ്സും കുളമാവും, അവൻ്റെ ഡ്രസ്സും അല്ല. ഓൾറെഡി ഇതേ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇതേ സൂട്ടിൽ ഫുള്ള് എന്തൊക്കെയോ ഐസ്ക്രീമൊക്കെ ആക്കി വെച്ചിട്ട് വൈപ്പ് ചെയ്ത് കിടത്തിയേക്കാണ്. അപ്പോൾ തോമുന് ചെറിയൊരു പനിക്കോളുണ്ട്, അപ്പോൾ അതാണ് അവനിങ്ങനെ കിടക്കണത്. അപ്പോൾ എനിക്ക് എനിക്ക് എന്ന് പറഞ്ഞിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് പാച്ചു. ചാക്കോച്ചന്തേ ആൻസി ചേട്ടൻ്റെ കയ്യിലിരുന്ന് സുഖ ഉറക്കമാണ്. അപ്പോൾ പാച്ചുവിനെ അമ്മാമ്മേനെയും അപ്പാപ്പനെയും എല്ലാവരെയും കണ്ട എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രൂപ ചേച്ചീനെയും അവിടെ വെച്ച് കണ്ടു. അപ്പോൾ ഡിവൈനെ പരിചയപ്പെടുത്തി.
ഡിവൈനും ആൻസനും പിന്നെ തമിഴ് പറയാൻ ആരെങ്കിലും കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതേ അവർ കുറേ ചപ്പടാച്ചൊക്കെ അടിച്ച് ഞങ്ങളതേ ഫോട്ടോ ഒക്കെ എടുത്ത്, എന്താ ഇതാണ് പയ്യൻ, ഇതാണ് ചന്തു. അഡ്വക്കേറ്റ്സ് ആണ് രണ്ടുപേരും. ഇവരുടെ ഫാമിലി മൊത്തം അഡ്വക്കേറ്റ്സ് ആണ്. ചാരുവും ചാരുവിൻ്റെ ഹസ്ബൻഡും ഇപ്പോൾ അതേ ചന്തുവും ചന്തുവിൻ്റെ ഹസ്ബൻഡും ഒക്കെ അഡ്വക്കേറ്റ്സ് ആണ്. ചാണ്ടി അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേമാണ് ഇവർക്കിപ്പോൾ ഉള്ളത്. അങ്ങനെ ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. ശരിക്കും ഔട്ട്ഡോർ സർവീസൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ അകത്തേക്കാണ് പോയി കഴിച്ചത്. കാരണം പിള്ളേരെ വെച്ച് ഇത്രയും വൈഡായിട്ടുള്ളൊരു ഒരു സ്ഥലത്തിരുന്ന് ഓരോന്നും എൻജോയ് ചെയ്ത് കഴിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒതുങ്ങിയിരുന്ന് ഭക്ഷണം കഴിച്ചു. എല്ലാവരും കൂടി കുറേ നേരം സംസാരിച്ചു. അങ്ങനെ ഞങ്ങളിതേ ഡെസേർട്ടൊക്കെ എന്നാൽ പുറത്തിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് രൂപ ചേച്ചി ഞങ്ങളെല്ലാവരും കൂടി ഇതേ ഡെസേർട്ട്സ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ആ സമയത്ത് ആൻസൺ ചേട്ടനും പാച്ചുവിൻ്റെയും ചില്ലിങ് ആണ് കേട്ടോ. കാരണം അവിടെ ആ സമയത്ത് നല്ല പെപ്പി നമ്പേഴ്സൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള കാരണം അത് ലൈവ് മ്യൂസിക് ഇടാൻ നിർവാഹമില്ല. അപ്പോൾ പാച്ചുവും അപ്പയൊക്കെ ഡാൻസും മറ്റേ തലയൊക്കെ ആട്ടി ഭയങ്കര ചില്ലിങ്ങാണ്. അപ്പോൾ അങ്ങനെ ദേ തോമും അപ്പുറത്ത് അപ്പയുടെ ഒക്കത്തിരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ അവനൊരു വയ്യായികയുള്ള കാരണം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും അവനുണ്ടായിരുന്നു. പാച്ചു ഫുൾ സ്വിങ്ങിലാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ തൃശ്ശൂർക്കാണ് വന്നത്. ആൻസി ചേട്ടൻ വരുന്നില്ല. ഞങ്ങൾ ഞാൻ തൃശ്ശൂർ വണ്ടിയിൽ മാറിക്കയറി ലഗേജൊക്കെ മാറ്റി കയറ്റി ഞങ്ങളിതാ കുറേ ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. അവിടെ നിന്ന് ഞങ്ങൾ തൃശ്ശൂർക്ക് വന്നു. ആൻസൺ ചേട്ടൻ നേരെ പനക്കിലേക്കാണ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാച്ചു ആൻസൺ ചേട്ടൻ പോകുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ദേ അതിന് മുമ്പുള്ള കളിയും ബഹളവും ചിരിയാണ് കേട്ടോ. ശരിക്കും ഇങ്ങനെ കാണുമ്പോഴാണ് എനിക്കും വിഷമം വരും. അയ്യോ അവൻ എന്തോരം ആൻസൺ ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു വിഷമം വരിക ഈ ഇവരുടെ വന്നിട്ടുള്ള ഈ സംഗമവും സന്തോഷവും കാണുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്ത ഫോട്ടോസ് ഞാൻ ദേ സ്ലൈഡ് ഷോ ഇടാം. ദേ രൂപ ചേച്ചി, ദേ ഞങ്ങളുടെ ഒരു ഫോട്ടോ. ഈ ഫോട്ടോ കണ്ടാൽ ഞങ്ങളുടെ കൊച്ചാണ് ചാക്കോച്ചനെ തോന്നുള്ളൂ. പിന്നെ ഞങ്ങളുടെ ദേ കപ്പിൾ ഫോട്ടോസ് കുറച്ച് ഡിവൈൻ എടുത്ത് തന്നതാണ് കേട്ടോ. ഡിവൈൻ എടുക്കുമ്പോഴാണ് ഇങ്ങനെ ആൻസർ ചേട്ടൻ പുഞ്ചിരിക്കുക. ഡിവൈൻ ആരെയാണെങ്കിലും ചിരിക്കാത്തവരാണെങ്കിലും ചിരിപ്പിക്കുന്ന ആളാണ്. അപ്പോൾ ദാ രൂപ ചേച്ചീനെയൊക്കെ കുറേ നാൾക്ക് ശേഷം കണ്ടപ്പോൾ വളരെയധികം സന്തോഷം, ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്കും ആൻസൺ ചേട്ടൻ പനക്കിലേക്കും പോയി.
ഹലോ, അപ്പം അങ്ങനെ ഞങ്ങളിതാ കല്യാണവും ആഘോഷങ്ങളൊക്കെ തൽക്കാലം മാറ്റി വെച്ചിട്ട് ദേ ഇവിടെ തൃശ്ശൂർക്ക് എത്തിയിട്ടോ. ഇത് കുറേ ലേറ്റായിട്ട് എത്തിയത്. ആൻസി ചേട്ടൻ അവിടെ നിന്ന് നേരെ പനക്കിലി പോയി. കാരണം ഇന്ന് പപ്പയ്ക്കും മോനും കൂടിയിട്ട് നമ്മുടെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് കോയമ്പത്തൂർ പോകേണ്ട അത്യാവശ്യമുണ്ട്. അത് മാറ്റി വയ്ക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആൻസേട്ടൻ അങ്ങോട്ട് പോയി. അപ്പം ഞങ്ങളതേ ഉറങ്ങി എണീറ്റിട്ടുള്ളൂ. അപ്പം ഇന്ന് അറിയാലോ മീറ്റപ്പാണ്. അപ്പോൾ മീറ്റപ്പിനുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ തുടങ്ങണം. അപ്പോൾ ദേ കസേരയൊക്കെ ഇതാ വന്ന് ഇരിക്കുന്നുണ്ട്. ഇനി ഒന്നും സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല, ഞങ്ങൾ ജസ്റ്റ് എണീറ്റുള്ളൂ. അപ്പോൾ പിള്ളേഴ്സൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒരാളെ പാപ്പൻ്റെ കൂടിയും ഒരാളെ ഡോൺഷൻ്റെ കൂടിയും വിട്ടേക്കാണ്. അപ്പോൾ ഇനിയാണ് ഞങ്ങൾക്ക് ക്ലീനിങ്ങും സെറ്റിങ്ങും ഒക്കെ തുടങ്ങാനായിട്ട്. അപ്പോൾ ഇന്ന് ആൻസൺ ചേട്ടൻ വരുന്നുണ്ടാവില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ അവർ കോയമ്പത്തൂർക്ക് പോവാണ്. അപ്പം രാത്രി ആ സമയമാകുമ്പോഴത്തേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളത് ഉറപ്പില്ല. മിക്കവാറും ആ സമയം കഴിഞ്ഞിട്ടായിരിക്കും വരിക. കാരണം എനിക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകണം. നാളെ ഞങ്ങൾക്ക് ബെഡ്റൂത്തിലുണ്ടാമല്ലേ. അപ്പം അതുകൊണ്ട് അങ്ങനെ ആകെ തിരക്കാണ്, പക്ഷെ ഭയങ്കര സന്തോഷമാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഇന്ന് കാണാം. നിങ്ങളെല്ലാവരെയും കാണാൻ ഞങ്ങളെല്ലാവരും അത്രയും എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.